നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ആവേശകരമായി പുരോഗമിക്കവേ മുംബൈ ഇന്ത്യൻസ് ടീമിൽ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക് പാണ്ഡ്യയെ നായകനാക്കിയപ്പോൾ മുതൽ മുംബൈ ടീമിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പിന്നീട് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. രോഹിത് ആരാധകരെല്ലാം മുംബൈ ടീമിനെതിരായപ്പോൾ പല ആരാധകരും ടീമിനെ അൺഫോളോ പോലും ചെയ്യുകയുണ്ടായി. മുംബൈ ടീമിനുള്ളിൽ ഹർദിക്കിന് വലിയ പിന്തുണയും ലഭിച്ചില്ല. ഇപ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്നും ക്രിക്കറ്റ് നിരീക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഹർദിക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാറുള്ളതാണ്, ഗാലറിയിൽ നിന്ന് പോലും ഹർദിക്കിന് അനുകൂലമായ ഒരു കയ്യടി പോലും ലഭിക്കുന്നില്ല എന്നത്. എന്നാലും ഇതോടെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ മുംബൈ തോൽക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ടീം മാനേജ്മെന്റിന്റെയും സീനിയർ താരങ്ങളുടെയും ഇടപെടൽ മൂലം മുംബൈ ടീമിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വരികയായിരുന്നു. ടീം പതിയെ വിജയവഴിയിൽ തിരിച്ചെത്തിയതോടെ മുംബൈ ടീമിലെ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ പരിഹാരമായി എന്ന് കരുതിയതുമാണ്. എന്നാൽ ഇപ്പോൾ മുംബൈ ടീമിനുള്ളിൽ പുതിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുംബൈയിൽ വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എന്ന മുഹമ്മദ് നബിയുടെയും ജസ്പ്രീത് bumrah യുടെയും തുറന്നു പറച്ചിലുകളാണ് പുതിയ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിനു ശേഷമാണ് bumrah ഹർദിക്കിനെതിരെ പരോക്ഷമായി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പവർ പ്ലേയിൽ പന്തെറിയാനാണ് തനിക്ക് കൂടുതൽ ആഗ്രഹമെന്നായിരുന്നു bumrah പറയുന്നത്. നേരത്തെ രോഹിത് ശർമ്മ ക്യാപ്റ്റനായിരിക്കെ മുംബൈയുടെ ഓപ്പണിംഗ് ബൗളറായിരുന്നു bumrah. എന്നാൽ hardik pandya നായകനായി എത്തിയതോടെ പവർ പ്ലേയിൽ ഒരു ഓവർ മാത്രമായി bumrah യെ ഒതുക്കുകയായിരുന്നു. നാലാം ഓവറിലേക്ക് bumrah ഹർദിക്കിനെ തഴയുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ അവസാന മത്സരങ്ങളിലെല്ലാം രണ്ടാം ഓവറിൽ bumrah യ്ക്ക് ബൗളിംഗ് നൽകിയിട്ടുണ്ട്. പക്ഷെ പവർ പ്ലേയിൽ ഒരു ഓവർ മാത്രമാണ് hardik pandya bumrah യ്ക്ക് നൽകുന്നത്. ഇതിൽ jasprit bumrah യ്ക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. bumrah യെ മധ്യ ഓവറിലേക്കും ഡെത്ത് ഓവറിലേക്കും ഉപയോഗിക്കാനാണ് ഹർദിക് താല്പര്യപ്പെടുന്നത്. മികച്ച ബൗളിംഗ് പ്രകടനത്തോടെ bumrah കയ്യടി വാങ്ങുന്നുണ്ട്. നിലവിൽ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാം സ്ഥാനത്താണ് bumrah ഉള്ളത്. എന്നാൽ മുംബൈ ടീമിനുള്ളിൽ സന്തോഷവാനല്ല bumrah എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. രോഹിത് ഹർദിക് ബന്ധം മെച്ചപ്പെട്ട വരുന്ന സാഹചര്യത്തിലായിരുന്നു bumrah ഹർദിക്കിനെതിരെ എത്തിയിരിക്കുന്നത്. ഇതാ മുംബൈ ടീമിനുള്ളിൽ പുതിയ പൊട്ടിത്തെറിക്ക് കാരണമാവുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മുഹമ്മദ് നബിയും പഞ്ചാബിനെതിരായ മത്സരത്തിനു ശേഷമാണ് ഹർദിക്കിന്റെ കീഴിൽ കളിക്കുന്നതിനുള്ള അതൃപ്തി പരസ്യമാക്കിയത്. പഞ്ചാബിനെതിരെ നബി പ്ലേയിങ് ലെവലിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഓവർ പോലും പന്തെറിയ പന്തെറിഞ്ഞിരുന്നില്ല. ഇതിനെ ചോദ്യം ചെയ്ത് ഒരു ആരാധകൻ പങ്കുവച്ച പോസ്റ്റ് ഉൾപ്പെടുത്തിയാണ് നബി ഹർദിക്കിനോടുള്ള തന്റെ അതൃപ്തി പ്രകടമാക്കിയത്. ചില നായകന്മാരുടെ തീരുമാനങ്ങൾ വിചിത്രമായതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. എന്തുകൊണ്ടാണ് മുഹമ്മദ് നബിയെ കൊണ്ട് പന്തെറിയിപ്പിക്കാത്തത് എന്നായിരുന്നു ഒരു ആരാധകന്റെ പോസ്റ്റ്. ഇതാണ് നബി തന്റെ പോസ്റ്റിൽ ഉൾപ്പെടുത്തി ആരാധകരുമായി പങ്കുവച്ചത്. ഓൾറൗണ്ടറായ നബിയെ മുംബൈ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. കഴിഞ്ഞ മത്സരങ്ങളിൽ ഓപ്പണിംഗ് ബൗളറായി നബിയെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഒരു ഓവറിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ഓവർ നൽകുകയുമില്ല.
ഇതിൽ നബിക്ക് അതൃപ്തിയുണ്ട്. പഞ്ചാബിനെതിരായ മത്സരശേഷം നബി പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയാവുകയായിരുന്നു. വിവാദം കത്തിയതോടെ നബി ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മുംബൈ ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് വ്യക്തമാകുന്നതാണ് നബിയുടെയും bumrahയുടെയും പ്രതികരണങ്ങൾ. ഏഴ് മത്സരത്തിൽ നിന്ന് മൂന്ന് ജയം മാത്രം നേടിയ മുംബൈക്ക് വരുന്ന മത്സരങ്ങളെല്ലാം തന്നെ വളരെ നിർണായകമാണ്. ജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. അല്ലാത്ത പക്ഷം മുംബൈക്ക് പ്ലേ ഓഫിൽ പോലും എത്താനാകില്ല എന്ന് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ ടീമിനുള്ളിലെ പുതിയ പ്രശ്നങ്ങൾ മുംബൈയെ പിന്നോട്ടടിക്കുമോ എന്ന ആശങ്കയാണ് ആരാധകർ ഉയർത്തുന്നത്. എന്നാലും മുംബൈ ടീമിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.